സാധാരണ നായികന്മാർ നായകന്മാർ ഒരു തൊഴിലായിട്ട് സിനിമയെ കാണുമ്പോൾ നായികന്മാർ ഒരു ടൈം പാസ്സായിട്ട്, ഒരു പ്രൊഫഷനായിട്ട് കാണാതെ ടൈം പാസ്സായിട്ട് കാണുന്നതുകൊണ്ടല്ലേ കല്യാണം കഴിക്കുമ്പോൾ സിനിമയിൽ നിന്ന് മാറിപ്പോകുന്നതും? അല്ലെങ്കിൽ ഇടയ്ക്ക് വെച്ച് അല്ല അതല്ല, തൊഴിലിനെ ഇത് സിനിമയെ ഒരു തൊഴിലായി കാണുകയാണെങ്കിൽ കല്യാണത്തിന് ശേഷം അത് കൊണ്ടുപോകാവുന്നതല്ലേ
കല്യാണം കഴിക്കാൻ പാടില്ലെന്നാണ് അവർ. നമുക്കത് ഡിപ്പെൻഡ്സ്. അപ്പോൾ അതൊക്കെ ഓരോരുത്തരുടെ ഒരു കാഴ്ചപ്പാടല്ലേ, അവരെ മാത്രം അങ്ങനെ മാറ്റി പറയാൻ പാടില്ല. എത്രയോ പേര് അഭിനയിക്കുന്നത്. പിന്നെ പൊതുവേ ലൈഫ് സ്പാൻ കുറവെന്നാണ് പറയുന്നത് അല്ലേ?
നായികന്മാർക്ക്?
അതിപ്പോൾ പണ്ട് പോലെയുള്ള കാലത്ത് അങ്ങനെയാണ്.
ഫീമെയിൽ കാണുമ്പോൾ അതെ,
അതിപ്പോൾ എല്ലാ പെർഫോമൻസിലും അങ്ങനെ ആയിരിക്കാം. തീർച്ചയായിട്ടും അതിനെ നല്ല രീതിയിൽ കാണി. പിന്നെ അവർക്ക് അവരുടെ ഒരു ജീവിതത്തെ കാഴ്ചപ്പാടല്ലോ. അവർ കുറേ നാൾ അഭിനയിക്കും, അവർക്ക് കല്യാണം കഴിക്കണം, അവർക്ക് കുട്ടികളൊക്കെ ഉണ്ടാകണമെന്നൊക്കെ, ഫാമിലി ആവണമെന്നൊക്കെ അവരുടെ കാര്യങ്ങളല്ലേ. ഞാൻ നിങ്ങളുടെ കൂടെയാണ് അല്ലേ?
ലാലേട്ട, ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ലാലേട്ടൻ്റെ വലിയൊരു ഫാനാണ്. അപ്പോൾ എൻ്റെ ചോദ്യം, ആ, ലാലേട്ടൻ ഒരുപാട് നായകന്മാരുടെ കൂടെ അഭിനയിച്ചിട്ടുണ്ടല്ലോ മലയാളത്തിൽ. അപ്പോൾ ലാലേട്ടൻ്റെ ഒപ്പീനിയനിൽ അല്ലെങ്കിൽ ഒരു എന്താ പറയുക, ഒരു നായികയുടെ കൂടെ എനിക്ക് ഇനിയും അഭിനയിക്കണമെന്ന് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? നിങ്ങളുടെ ഒരു chemistry on screen is amazing, audience accept ചെയ്യുന്നു നിങ്ങളെ ഒരു കപ്പിളായിട്ട്. അപ്പോൾ ലാലേട്ടൻ്റെ ഒരു ഒപ്പീനിയൻ എങ്ങനെയാണ്? ഏ, ആരെങ്കിലും ഒരു നടിയുണ്ടോ അങ്ങനെ ലാലേട്ടൻ്റെ ഇഷ്ടത്തിന്?
എത്രയോ പേരുടെ കൂടെ രണ്ടാമത്, മിക്ക നായികമാരുടെ കൂടെ രണ്ടാമത് അഭിനയിച്ച ആളാണ് ഞാൻ. അങ്ങനെ ഒരാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കിയുള്ളവരെന്നെ.
ബാക്കിയുള്ളൊരു പ്രണയം
ഇപ്പം ഞാൻ ഒരു ഷോയ്ക്ക് പോവാണ്, എൻ്റെ കൂടെ ഏറ്റവും കൂടുതൽ അഭിനയിച്ച കുട്ടിയാണ് അതിൽ. ഏഴ് അമ്പത്തി മൂന്ന് സിനിമ എൻ്റെ കൂടെ ചെയ്തിട്ടുണ്ട്, ശോഭന എന്ന് പറയുന്ന കുട്ടി. ഉർവശി, കാർത്തിക്, എല്ലാ ആൾക്കാരുമായിട്ടും ഞാൻ അഭിനയിക്കുന്നത്. അതായത് പറഞ്ഞാൽ Malayalam cinema യിലെ ആൾക്കാർ കുറവാണ് അങ്ങനെ അഭിനയിക്കാൻ. എന്നാലും അഞ്ചു പ്രാവശ്യം അഭിനയിക്കാന്ന് പറഞ്ഞാൽ ആൾക്കാരില്ല. അതുകൊണ്ടാണ് നിങ്ങളൊക്കെ കടന്നു വരും എന്ന് പറയുന്നത്. എൻ്റെ ഹീറോയിനായിട്ടൊക്കെ അല്ല, വേറെ നല്ല മിടുക്കന്മാരായ പിള്ളേരുടെ ഹീറോയിനായിട്ട് നിങ്ങൾക്ക് അഭിനയിക്കാം.
അവരുടെ ആഗ്രഹം അതാണ്, അയാളുടെ ഹീറോയിനായിട്ട് വരിക എന്നുള്ളതാണ്.
രണ്ടാമതായിട്ട് അങ്ങനെ അഭിനയിക്കുക എന്നൊക്കെ ചോദിച്ചാൽ തീർച്ചയായിട്ടും ഒരുപാട് പേരുണ്ടാവും. ഈ ഒരു സിനിമ പോലല്ല, ഒരു സിനിമ കഴിഞ്ഞാൽ പിന്നെ അത് അങ്ങ് മറന്നു പോവുകയാണ് ഞാൻ. വീണ്ടും അടുത്തൊരു സിനിമ എന്ന് പറയുന്നത് വേറെ കഥാപാത്രമാണ്, വേറെ ആൾക്കാരാണ്, വേറെ സ്ഥലമാണ്, വേറെ സ്വഭാവമാണ്, വേറെ നായികയാണ്, വേറെ പ്രണയമാണ്, അല്ലെങ്കിൽ വേറെ എല്ലാം വേറെ വേറെ ആയിട്ട് മാറുന്നു. അപ്പോൾ രണ്ടാമത് ഇവരുടെ കൂടെ തന്നെ അഭിനയിക്കണോ എന്ന് ചോദിക്കുമ്പോൾ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ഇയാൾക്ക് അങ്ങനെ രണ്ടാമത് ഇവരുടെ കൂടെ അഭിനയിക്കേണ്ടത് എന്നൊരു ചോദ്യം ഉണ്ടാവും. എല്ലാ സുന്ദരിമാരുടെ കൂടെയും രണ്ടാമത് അഭിനയിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ.
സിമ്പിൾ.
ലാലേട്ടൻ അന്യഭാഷാ നായികമാരോടൊപ്പം അഭിനയിച്ചിട്ടുണ്ട്. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഐശ്വര്യ റായ്, അങ്ങനെയൊക്കെ ഭയങ്കര എന്താ പറയുക, നമ്മളൊക്കെ സ്വപ്നം കാണുന്നൊരു സൗന്ദര്യമാണ് അതൊക്കെ. അപ്പോൾ അന്യഭാഷാ നായികമാരോടൊപ്പം ആക്ട് ചെയ്യുന്നതാണോ അല്ലെ നമ്മളെപ്പോലുള്ള മലയാള നായികമാരുടെ കൂടെ അഭിനയിക്കുന്നതാണോ ലാലേട്ടന് കൂടുതൽ കംഫർട്ടബിൾ ആയിട്ട് തോന്നുന്നത്?
അങ്ങനെയല്ല, തീർച്ചയായിട്ടും നമ്മുടെ ഭാഷ ഭാഷ എന്ന് പറയുന്ന വലിയൊരു ഘടകമാണ് അഭിനയത്തിന്, അല്ലേ? നമ്മുടെ കമാൻഡ് ഓവർ the language എന്ന് പറയുന്നത്. പക്ഷേ ഈ വെളിയിൽ നിന്ന് വരുന്ന ആൾക്കാർ അത് മുഴുവൻ കഷ്ടപ്പെട്ടിരുന്ന് പഠിച്ച് അവരേറ്റവും നന്നായിട്ട് ചെയ്യും.
ഇവിടെയുള്ള ആൾക്കാരെക്കാളും കൂടുതൽ ഒരു പ്രൊഫഷണലിസം അവർക്കാണ് കൂടുതൽ, അല്ലേ? അവർക്ക് മേക്കപ്പ് ചെയ്യുന്നതിൽ, അവരെ അല്ലെങ്കിൽ ഡ്രസ്സ് ചെയ്യുന്നതിൽ, അവരവരെ അല്ലെങ്കിൽ അവരെ പ്രസൻറ്റ് ചെയ്യുന്ന രീതി, അല്ലേ? ഞാൻ ഒരു സ്ഥലത്ത് വരികയാണെങ്കിൽ അവർ ഡ്രസ്സ് ചെയ്തിട്ട് പ്രസൻറ്റബിളായിട്ടെന്നൊക്കെ പറയുന്നത് അത്തരം ആൾക്കാരാണ് കൂടുതൽ. നമ്മുടെ നായികമാർക്ക് അത്തരം കാര്യങ്ങൾ ഇപ്പോൾ തീർച്ചയായിട്ടും സമയം മാറിക്കൊണ്ടിരിക്കുകയാണ്. How to present myself എന്ന് പറയുന്ന ഒരു കൂടുതലുള്ള അവരായിട്ടാണ്. അതുകൊണ്ട് അവരുമായിട്ട് അഭിനയിക്കണം എന്നല്ല ഞാൻ പറയുന്നത്, അത് തീർച്ചയായിട്ടും. പിന്നെ when it comes to a cinema, നായിക എന്ന് പറയുന്നത് കഥാപാത്രമായിട്ട് മാറി, അല്ലേ? അപ്പം അങ്ങനെ അത്തരത്തിൽ ഇപ്പോൾ മലയാള സിനിമയിൽ അഭിനയിക്കുന്ന സമയത്ത് മലയാളം എന്ന് പറയുന്ന ലാംഗ്വേജിൻ്റെ മുകളിൽ നമുക്കൊരു കമാൻഡ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ അഭിനയത്തിന് അത് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇന്ന അവരുടെ അവിടെയുള്ള ആൾക്കാരാണോ ഇവിടെയുള്ള ആൾക്കാരാണോ എന്ന് പറയുന്നില്ല. ഇതാണ് തീർച്ചയായിട്ടും ചില ക്യാരക്ടേഴ്സ് എന്നൊക്കെ പറയുന്നത്. ഇപ്പോൾ ഒരുപാട് പേര് ഇവിടെ ഞാൻ അഭിനയിച്ചിട്ടില്ലേ. ഇപ്പോൾ ഐശ്വര്യ റായ് എന്ന് പറയുന്നത് അവർക്ക് മിസ് വേൾഡ് കിട്ടിയ സമയത്ത് ആണ് അഭിനയിച്ചത്. ആ സിനിമ അവരുടെ വൺ ഓഫ് the best സിനിമാസാണ് ഇരുവർ എന്ന് പറയുന്നത്. അത് കഴിഞ്ഞ് അവർ വീണ്ടും തമിഴ് സിനിമയിലൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ മലയാള സിനിമയിൽ നിന്ന് ഇപ്പോൾ അവർ അഭിനയിക്കേണ്ട കാര്യമില്ല, അവർ വരാൻ സാധ്യതയില്ല. പിന്നെ ഇതിൻ്റെ ഒരുപാട് ഘടകങ്ങളുണ്ട്. ഇതിൻ്റെ റെമ്യൂണറേഷൻ, ഇപ്പോൾ ആ സമയം, അത്രയും സമയം കൊണ്ട് അവർ അവിടെ ചെയ്യുകയാണെങ്കിൽ പിന്നെ ഒരു ഭയങ്കര എക്സ്പോഷർ. ഒരു ഹിന്ദി സിനിമ എന്നൊക്കെ പറയുന്നത് ഒരു ഇൻ്റർനാഷണൽ എക്സ്പോഷറുള്ള സിനിമയാണ്. മലയാളം എന്ന് പറയുന്നത് എൻറ്റിറ്റി വൈസ് വളരെ ചെറിയ ഒരു സ്ഥലത്ത് നിന്നിട്ടാണ് നമ്മൾ ഈ വലിയ കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ ഒരുപക്ഷേ ഒരു മലയാള സിനിമയെ ഒരു ഹോളിവുഡ് സിനിമയായിട്ടോ അല്ലെങ്കിൽ ഒരു ബോളിവുഡ് സിനിമയായിട്ടോ ഒന്നും താരതമ്യപ്പെടുത്താൻ പാടില്ല. പക്ഷേ when it comes to ഒരു ഒരു അക്കാഡമിക് ഇതിൽ വരുന്ന സമയത്ത് നമുക്കൊരുപാട് അവരെക്കാട്ടിലൊക്കെ മുകളിലായി മാറുന്നു നമ്മൾ. അപ്പോൾ അത്തരം ഒരു ഭാഗ്യം നമുക്കുണ്ട്.